എപ്പോക്സി ഉപയോഗിച്ചുകൊണ്ടുള്ള ആർട്ടുകളോ ഫർണിച്ചറുകളോ വാങ്ങുവാനോ ഉണ്ടാക്കുവാനോ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്.
നമ്മൾ ഒരുപാട് പേര് അപ്പോക്സി റെസിൻ ഉപയോഗിച്ചിട്ടുള്ള ഫർണിച്ചറുകളും ക്രാഫ്റ്റുകളും ആർട്ടുകളും എല്ലാം കണ്ടു കാണും അല്ലേ? പക്ഷെ ഇതെങ്ങനെ ചെയ്യാമെന്ന് പലർക്കും സംശയമുണ്ടാവും. എന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ചെയ്യുന്നത് ആർട്ടുകളാണ്, അല്ലെങ്കിൽ ക്രാഫ്റ്റുകൾ, ക്ലോക്കുകൾ, അങ്ങനത്തെ വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ എനിക്കും ചെയ്യാൻ പറ്റി നല്ലൊരു ഡൈനിങ് ടേബിൾ. ഞാൻ എനിക്കൊരു ഡൈനിങ് ടേബിൾ ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എത്തി ഡീറ്റെയിലിംഗ് ആയ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ചെയ്തപ്പോഴാണ് വളരെ ഈസി ആയിട്ട് നമുക്കും ഇതും ചെയ്യാമെന്ന് മനസ്സിലായത്.
അതുപോലെ തന്നെ എപ്പോക്സി ഉപയോഗിച്ചുകൊണ്ടുള്ള ആർട്ടുകളുടെയും ഫർണിച്ചറുകളുടെയും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ട്രെയിനിങ് പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും താഴെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്.